പീസ് താമ്മ.
തരേ തരാ, ഒരു പീസ് തരാ. ബാങ്ക് ഇപ്പൊ കൊടുക്കൂട്ടി.
ഇത് ബാങ്ക് കൊടുത്താലും എനിക്ക് തിന്നാൻ പറ്റൂലേ? എനിക്ക് പൈച്ചുണ്ട്. ഞാൻ എന്തും തിന്നില്ല, ഒരു തേങ്ങാക്കോലും തിന്നില്ല. തേങ്ങ പോലും തിന്നില്ല. എനിക്ക്
മുറിച്ച് മുറിച്ച് എല്ലാവർക്കും കൊടുക്ക്. അവിടെ നോമ്പ് വെക്കാത്തവർക്കൊക്കെ കൊടുക്ക്.
ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിങ്ങനെ കുറച്ച് വെള്ളം തിളപ്പിച്ചിട്ട്, തിളപ്പിച്ചല്ല, ചെറു ചൂടുവെള്ളത്തിൽ നമുക്ക് പൊറാട്ടൻ്റെ മാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് നമ്മളെ പെരയിലാണെങ്കിൽ നോമ്പ് തുറയാണ്. നോമ്പ് തുറക്കാൻ പോണ സമയത്ത് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊണ്ടുപോകണ്ടേന്ന് വിചാരിച്ചിട്ട് ഞാൻ വിചാരിച്ചു കുറച്ച് പൊറാട്ട ഉണ്ടാക്കിയാണ് അങ്ങോട്ട് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. പൊറാട്ടയ്ക്ക് എങ്ങനെ വെള്ളം വെക്കാന്നോ, ഇളം ചുടുവെള്ളമാണ് ഞമ്മക്ക് വേണ്ടത്. നമ്മൾ ആവശ്യത്തിന് വെള്ളം വെച്ചെടുത്തിട്ടുണ്ട്. കുറച്ചധികം പഞ്ചസാര ഇടുന്നുണ്ട്. രണ്ടോ മൂന്നോ ടീസ്പൂൺ ഇട്ട് കൊടുക്കണ കാര്യമാണ് പറഞ്ഞത്. ഇളക്കി കൊടുക്കുക, ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇളം ചുടുവെള്ളം എന്ന് പറഞ്ഞാൽ ഇളം ചുടുവെള്ളം. ചൂടേറി കഴിഞ്ഞാൽ പൊറാട്ടൻ്റെ മാവ് ഡ്രൈ ആയി പോകും. അതുകൊണ്ട് ചൂടേറി പോകരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നല്ലോണം ഇളക്കി കൊടുത്തിട്ട് ചെറു ചുടുവെള്ളത്തിൽ റെഡിയാക്കി എടുക്കാൻ പോവാണ്. ഞാനിവിടെ എടുക്കുന്നത് രണ്ട് കിലോ മൈദപ്പൊടിയാണ്. അപ്പോൾ എല്ലാവരും ചോദിക്കും എന്നോട്, ഇജെന്തിനാണ് ഈ പൊറാട്ടയൊക്കെ ഉണ്ടാക്കി കൊണ്ടോണേന്ന് പറയും. എൻ്റെ അമ്മ തന്നെ എന്നോട് പറയും, ഇജെന്തിനാ പൊറാട്ടയൊക്കെ ഉണ്ടാക്കിയാണ് കൊണ്ടുവരുന്നത്, അതാണ് വാങ്ങിയാൽ പോരെ, എത്രങ്ങാനും പണിയെടുക്കണം അയിമല് എന്നൊക്കെ എന്നോട് പറയും. എന്നാലും എനിക്ക് എൻ്റെ കൈ കൊണ്ട് അങ്ങോട്ട് ഉണ്ടാക്കി കൊണ്ടുപോകുമ്പോൾ ഒരു സമാധാനമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ എൻ്റെ കൈ കൊണ്ട് ഉണ്ടാക്കിയാണ്ട് എൻ്റെ പെരീക്ക് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിട്ട് ഒരു സമാധാനം കിട്ടാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഇപ്പം എന്ത് സമാധാനം ആദ്യമല്ലേ, നമ്മൾ തന്നെ കുഴച്ച് നമ്മൾ തന്നെ ഉണ്ടാക്കി ഇത്രയും കഷ്ടപ്പെടുമ്പോൾ എന്ത് സമാധാനമാണെന്ന് പല ആളുകൾക്കും സംശയം ഉണ്ടാവും.
ഞാൻ ചൂടുവെള്ളത്തിൽ ചാടല്ലേ, അത് ചൂടാണ്. കൈ നോക്കി അവിടെ പൊള്ളിക്കണു.
ഞാൻ പറയാം, മോളോട് പറഞ്ഞു കൊടുക്കുക, അത് ചുടുവെള്ളമാണ്, ചൂട് തട്ടി അതേപോലെ പൊള്ളും, നിൻ്റെ കൈമ ചെറുതായിട്ട് പൊള്ളി. അപ്പോൾ മൈദപ്പൊടി ആദ്യം ഞാൻ ഒരു കിലോൻ്റെ കവർ എടുത്തിട്ടോ, ആ കവർ എടുത്തിട്ട് ആദ്യത്തതൊന്ന് പൊട്ടിച്ച് ഫുള്ളും അരിപ്പിയിലിട്ട് അരിച്ചിട്ട് ഞാൻ നമുക്ക് കുഴച്ചെടുക്കുക.
ഇല്ല, അതിമ തൊടല്ലേ, അങ്ങനെ ആക്കിയാ
ആവശ്യത്തിന് ചൂടുവെള്ളം അങ്ങനെ ഒഴിച്ചെടുക്കുക. എന്നിട്ട് ഇങ്ങനെ ഇതുപോലെ ഈ പാത്രത്തിലേക്ക് ആക്കി വെക്കുകയാണ്. ഈ ഒരു രൂപത്തിലാക്കിയെടുത്താൽ അവസാനമായിട്ട് നമുക്ക് കുഴച്ചെടുക്കാൻ വളരെ പെട്ടെന്ന് കുഴച്ചെടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യണത്. പൊറാട്ടയുടെ വീഡിയോ എൻ്റെ വീഡിയോയിൽ കുറേ പ്രാവശ്യം ഞാൻ ഇട്ടിട്ടുണ്ട് എൻ്റെ ചാനലിൽ. ഇപ്പോൾ ഫോണൊക്കെ മാറ്റിയിട്ടുണ്ട്. ഫോണ് മാറ്റിയപ്പോഴാണെങ്കിലോ വീഡിയോ ഒന്നും പുതിയ ഫോണിലില്ല.
തൊടല്ലേ, ചൂടുവെള്ളം
ഈ പഴയ ഫോണിലുള്ള വീഡിയോ ഞാൻ ഇതിൽ നിന്ന് എഡിറ്റ് ചെയ്ത് കണ്ട് അപ്പുറത്തേക്ക് സെൻഡ് ചെയ്താൽ സെൻഡ് ആകുമോ എന്ന് എനിക്കറിയില്ല.
പൊള്ളില്ല, തിന്നാനും വയ്യ.
വാട്സപ്പും ഇല്ല, ഒന്നുമില്ല, ഒക്കെ പുതിയ ഫോണൊക്കെ ആക്കി. ഏതായാലും നമുക്ക് നോക്കാം, എഡിറ്റ് ചെയ്ത് കൊണ്ടുവരട്ടെ.
തൊടല്ലേ തൊടല്ലേ,
എഡിറ്റ് ചെയ്തിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമോ, സിം ഇങ്ങോട്ട് തിരിച്ചിട്ടിട്ട് പിന്നെ അങ്ങോട്ട് തന്നെ തിരിച്ചിട്ട് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ നോക്കാം.
ഇത് തൊടണ്ട തൊടണ്ട.
മക്കളോട് ചോദിച്ചു നോക്കാം ഐഡിയ. ഏതായാലും ഞാൻ ഇവിടെ മാവ് കുഴച്ചെടുക്കണം. നിങ്ങൾ കാണണേ ഇതുപോലെ ഉരുട്ടി വെക്കുക.
അപ്പം ഞാൻ വിചാരിക്കൂട്ടോ, ഈ പൊറാട്ടൻ്റെ മാവൊക്കെ കുഴച്ചെടുത്ത് ആ ചൂടത്തൊക്കെ കുഴക്കുമ്പോൾ എത്രങ്ങാനും ആൾക്കാർ കഷ്ടപ്പെടുന്നുണ്ടാവും. ഏതായാലും നമ്മൾ അടുത്ത കിലോ മൈദ നമ്മൾ ഇങ്ങോട്ട് എടുത്തു.
തൊടല കഴിഞ്ഞു.
രണ്ട് കിലോ മൈദ ഉണ്ടെങ്കിലേ നമുക്ക് തികയുള്ളൂ. ഏകദേശം ഒരു മുപ്പത്താറ് പൊറാട്ട ഉണ്ടാക്കാൻ പറ്റും രണ്ട് കിലോ മൈദ കൊണ്ട്.
ഏയ് തൊടലെ തൊടലെ തൊടലെ
ഈ മുപ്പത്താറ് പൊറാട്ട ഞാൻ ഒറ്റയ്ക്ക് തന്നെ ഉണ്ടാക്കേണ്ടി വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. ചൂടുവെള്ളം നമ്മളിങ്ങനെ ഒഴിച്ചെടുക്കുക, ഇങ്ങനെ നമ്മൾ ഉരുട്ടിയിട്ട് ആ സൈഡിലേക്ക് ഇങ്ങനെ മാറ്റി വെക്കുക, അത്രേനുള്ള പണി.
ഏയ് തൊടലെ തൊടലെ
പൊറാട്ടൻ്റെ മാവ് കുഴക്കുക എന്ന് പറഞ്ഞാൽ വലിയ സംഭവമൊന്നുമല്ല.
അങ്ങനെ പാടാൻ പാടാൻ
എന്നാൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു മാവുണ്ടാക്കണ പരിപാടിയാണ്. കാരണം എന്നെ കണ്ടാൽ കുട്ടികൾ പൊറാട്ട ഉണ്ടാക്കി തരുമോ പൊറാട്ട ഉണ്ടാക്കി തരുമോ എന്ന് പറഞ്ഞുകാണ്ട് ആകെപ്പാടെ നിലയും വിളിയും കൂടും എൻ്റെ അനിയത്തിൻ്റെ മക്കളൊക്കെ. അപ്പം ഞാൻ വിചാരിച്ചു ഇനി ഓല് പറയാനൊന്നും നിൽക്കണ്ട, പറയാതെ അങ്ങോട്ട് ഉണ്ടാക്കി കൊണ്ടുപോകുമ്പോൾ ഒരു സർപ്രൈസ് അല്ലേ എന്ന് വിചാരിച്ച് കാരണം ഉണ്ടാക്കിക്കൊണ്ടുപോയി.
പാടില്ല. ആ പോയി.
അല്ലെങ്കിൽ ഇപ്പം ഇതൊക്കെ വാങ്ങാൻ കിട്ടായിട്ടാ, വാങ്ങണ പൊറാട്ട ഓൽക്ക് ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാൻ ഉണ്ടാക്കി കൊണ്ടുപോണത്. ഏതായാലും ഇപ്പം ഇത് കുഴക്കണ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇതൊന്നും ഇപ്പം ഞാൻ വല്ലാതെ നീട്ടി വലിച്ചിട്ടില്ല. നമുക്കെല്ലാം കൂടി ഉരുട്ടിയിട്ട് ഇങ്ങോട്ട് കുഴച്ചങ്ങോട്ട് എടുക്കുക. ഈ രണ്ട് കിലോ മാവ് ഇതിൽ കടന്ന് ഉരുളുന്നു എനിക്ക് തോന്നണില്ല. ഏതായാലും ഇതിനെ മാവിനങ്ങോട്ട് പകുതിയാക്കേണ്ടി വരുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം വെച്ചിട്ട് എനിക്ക് പറയാനുള്ളത്. കാരണം ഒരു തട്ടട്ടത്, അല്ലെങ്കിൽ തട്ടാണ് ഞാൻ എടുത്തത്, അല്ലാന്നുണ്ടെങ്കിൽ ആ സീറ്റ് മക്കാട് വെച്ചാൽ മതി. ഇനി സീറ്റ് നന്നായിട്ട് തുടച്ചുകാണ്ട് എന്നാൽ നല്ല സൂപ്പറായിട്ട് കുഴക്കാൻ പറ്റി. ഈ തട്ടിൽ വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്യാനാണ് ഈ രണ്ട് കിലോ മാവ് കൊഴഞ്ഞു കിട്ടൂല, കൊഴഞ്ഞു കിട്ടൂല. പറഞ്ഞാൽ തട്ട് നീങ്ങുന്നു, ഞാൻ നീങ്ങുന്നു, മൈദ നീങ്ങുന്നു, എന്തൊക്കെ നീങ്ങുന്നു ഇവിടെ. അതൊന്നും നീങ്ങിയിട്ടൊന്നും ഇത് റെഡിയായി കിട്ടൂല. ഏതായാലും മാവിനങ്ങോട്ട് പകുതിയാക്കാന്നാണ് പറഞ്ഞു വരുന്നത്. എന്നിട്ട് അങ്ങോട്ട് കുഴച്ചെടുത്തിട്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്കൊന്ന് ഓയിലൊക്കെ ഒന്ന് തടവി കൊടുത്തിട്ട് നല്ല സൂപ്പറാക്കിയിട്ട് നല്ലോണം കുഴച്ചെടുക്കാം. നല്ലോണം കുഴക്കാനൊന്നുമില്ല, അതൊക്കെ പെട്ടെന്ന് റെഡിയാവൂലേ. പൊറാട്ടൻ്റെ മാവ് കുഴക്കാന്ന് പറഞ്ഞാൽ വലിയ സംഭവം ഒന്നല്ല പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. എന്താ പറയുന്നതെന്ന് എനിക്കറിയില്ല. ഏതായാലും വീഡിയോ നീട്ടി വലിച്ചാൽ എനിക്ക് താല്പര്യമില്ലാത്തത് കാരണം കൊണ്ട് ഞാൻ ഇത് പെട്ടെന്ന് രണ്ട് ഭാഗങ്ങളാക്കി മുറിച്ചു. ഇനി കുഴക്കണ വീഡിയോ നീട്ടി വലിക്കുന്നില്ല, പെട്ടെന്ന് സ്പീഡിൽ ഒറ്റ പോക്കട് പോകാം നമുക്ക്.
എട്ട് മൂന്ന്
ഏയ്
മോൾക്കാണെങ്കിൽ മാവ് കണ്ടിട്ട് കുഴക്കാൻ തോന്നുന്നു, എണ്ണാൻ തോന്നുന്നു.
നാല് അഞ്ച് ആറ് പത്ത്.
ഇത്ര നേരം എണ്ണുമ്പോത്തിന് ഇത്ര കുഴഞ്ഞു കിട്ടണം എന്നൊക്കെ തോന്നുന്നുണ്ട് അവൾ പറയുന്നത്.
ചടിക്കണ് ചടിക്കണ്
എന്തൊക്കെയാ അവൾ പറയുന്നുണ്ട്.
ഇത് കയ്യാ അപ്പോൾ ചടി
ഏതായാലും ഞമ്മക്കിത് കുഴച്ചേ പറ്റുള്ളൂ. ഏതായാലും നമ്മൾ ഉണ്ടാക്കാൻ പോവുകയാണെന്നാണ് പറഞ്ഞു വരുന്നത് നല്ല പൊറാട്ട. അപ്പോൾ ഇന്നത്തെ ഒരു നോമ്പ് തുറൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ കുറച്ചൊക്കെ ഞാൻ അങ്ങോട്ട് പൊടിച്ചിക്കണേ ചെറുത് ചെറിയ രീതിയിൽ ആ ഒരു വീഡിയോയും കൂടി ഇതിൽ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ച്.
കഴിച്ചില്ലേ? അക്കോ പൊക്കോ
നോമ്പ് തുറൻ്റെ വീഡിയോ അല്ലെങ്കിലും നോമ്പ് എന്താ പറയുക തുറക്കണേന് മുമ്പുള്ള ഒരുക്കങ്ങളുടെ വീഡിയോ ഉണ്ടാവും, അതാണ് എനിക്ക് പറയാനുള്ളത്.
കയ്യില്
ഏതായാലും രണ്ട് മാവിനെയും കുഴച്ച് നമ്മൾ ഉരുട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മൈദ കൊണ്ടുവന്ന കവറ് രണ്ടെണ്ണത്തിലാക്കിയാണ് കൊണ്ടുവന്നിനിയത്. മോനോട് രണ്ട് കിലോ മൈദ കൊണ്ടുവരാൻ പറഞ്ഞപ്പോൾ രണ്ട് കവറിലാക്കി കൊണ്ടുവന്നാണ്. ഒരു കിലോൻ്റെ ഒരു കവർ, ഒരു കിലോൻ്റെ ഒരു കവർ. അത് രണ്ട് കവർ നമ്മൾ അടുത്തുണ്ട്. ഈ രണ്ട് കവറിലേക്കും നമുക്ക് മാറ്റിയെടുക്കണം. എന്തിനാന്ന് ചോദിച്ചാൽ പൊറാട്ടൻ്റെ മാവ് നല്ല മിനുസത്തിൽ കിട്ടും നമ്മൾ കവറിൽ പാത്തിച്ചാൽ.
അതെ എന്താ
നല്ല ലെങ്കി മറിയുന്ന ഒരു മാവേക്കരം നമുക്ക് കിട്ടുക.
വെള്ളം എനിക്ക് സംശയം.
വെള്ളോ
അതിൻ്റെ വീഡിയോയിൽ പലവട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഇറ്റാ പോളി
അങ്ങനെയുള്ളൊരു മാവാകാൻ വേണ്ടിയിട്ടാണ് ഈ നമ്മൾ ഈ കവർക്ക് ഇടണത്.
ആമീനെ കുഞ്ഞിട്ട് ഉമ്മ കൊണ്ടാ
അല്ലാത്ത തുണി നനച്ചിടുകയാണെന്നുണ്ടെങ്കിൽ ഇത്ര
അപ്പിയത് ഇറ്റാ പോളി ഇച്ച
അവിടെ നിൽക്കണേ, അവിടെ നടക്കല്ലോ നിൽക്കാ.
സോഫ്റ്റായി കിട്ടുമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
പഠിച്ചാ ഇച്ച പഠിച്ചാ പോളി ആണ് ഇച്ച
നിങ്ങൾക്കൊക്കെ അങ്ങനെ കിട്ടുന്നുണ്ടല്ലോ എന്ന് എനിക്കറിയില്ല.
ഏതായാലും കവർ എന്ന് പറഞ്ഞൊരു
ഇളക്കല്ലേ ക്യാമറ.
കേക്കല്ലേ പഠിച്ചാൻ പോണേ?
മിനുസാണല്ലോ. ഏതായാലും പുറമെ കൂടെ ഓയിലൊന്ന് തടവി കൊടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക്
പൊട്ടി മാറിയാ ഫോണിൽ കൂടെ
പഠിച്ചാൻ പോണി.
നമുക്ക് ഈ മൈദാൻ്റെ മാവ് അങ്ങോട്ട് ഉരുട്ടിയിട്ട് അങ്ങോട്ട് വെച്ചെടുക്കാം.
ഞാൻ പട്ട് ഞാൻ പത്ത്
എന്നിട്ട് അങ്ങോട്ട് കെട്ടിയാലും മതി.
വീട് കാണിക്ക.
എന്നാൽ ഇനി പിന്നെ രണ്ട് ഉരുട്ടലും കൂടി ഉരുട്ടുക. ഇനിയിപ്പോൾ ഇങ്ങനെ കിടക്കുമ്പോൾ ഒരു സമാധാനക്കേടല്ലേ?
ഞാൻ പത്ത് പൊടിച്ചു.
വെറുതെ ഒന്ന് ഉരുട്ടുമ്പോൾ നമുക്കൊരു സമാധാനമാണ്.
ഞാൻ പൊടിച്ചു കുടിച്ചേ.
അങ്ങനെ ഉരുട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഞാൻ പറിച്ചു കുടിച്ചു.
മാവ് ഒന്നും കൂടി സെറ്റായി കുഴഞ്ഞിട്ടുണ്ട്.
ഞാനാ പറിച്ചു കുടിച്ചത്.
ഇതിപ്പം തന്നെ പൊറാട്ട ഉണ്ടാക്കാനുള്ള രൂപത്തിലായിക്കണ്.
ഞാനാ പറിച്ചു കുടിച്ചത്.
ഏതായാലും നമുക്കൊരു അഞ്ച് മണിക്കൂർ
ഞാനാ കുടിച്ചത്.
നിങ്ങൾ മുണ്ടാതെ നിൽക്കുക.
റെസ്റ്റിന് ശേഷം ഉണ്ടാക്കിയെടുക്കാം.
അതിന് ക്യാമറ ഔടി പഠി പറയുന്നത് എവിടെ?
അഞ്ചോ നാലോ മൂന്നോ മണിക്കൂറൊക്കെ ആയാൽ ഉണ്ടാക്കാമെന്നാണ് പറഞ്ഞു വരുന്നത്.
നിങ്ങൾ ക്യാമറ
ഏതായാലും
ഈച്ച പഠിക്കാൻ പോണത്
ആ ഞാൻ പഠിച്ചാൽ തരാം.
മാവൊക്കെ റെഡി. ഇനി അടുത്ത മാവ് ഇതുപോലെ
ഇപ്പത്തേക്ക്
ആ ഇപ്പൊ എന്താ പഠിച്ചാലേ?
ചെയ്യുന്നുണ്ട്, അത്രേ ഉള്ളൂ. അപ്പോൾ വീഡിയോ വലിച്ചു നിന്നിട്ടില്ല, സ്പീഡിലൊരു പോക്ക്.
ആ പറ്റത് പോണത് പോണത്.
അങ്ങനെ നമ്മളെ മൈദാമാവൊക്കെ സുന്ദരകുട്ടപ്പന്മാരായി കവറിൽ ഒരുങ്ങി അണിഞ്ഞൊരുങ്ങി നിൽക്കുന്നുണ്ട്. ഇനി കവറായിട്ട് നമുക്ക് പോയാൽ മതി. ഇതിനെ ഒരു വലിയ കവർക്ക് മാറ്റാം. കവർക്ക് മാറ്റിയിട്ടാണ് നമ്മൾ പോ അതിൻ്റെ ഇടയ്ക്ക് മകളെന്താ ഒപ്പന കളിക്കുക തോന്നുന്നുണ്ട്, ഒക്കെ റെഡിയായി എന്ന് പറഞ്ഞിട്ട്. ഏതായാലും അതങ്ങോട്ട് നടക്കട്ടെ. ഏതായാലും നമുക്ക് ഒറീക്ക് മാറ്റിയിട്ട് ഇതൊക്കെ ചാക്ക് കെട്ടി പോകാമെന്നാണ് പറഞ്ഞു വരുന്നത്. പിന്നെ കറി ഞാൻ തന്നെ ഉണ്ടാക്കിട്ടോ. എനിക്കൊരു സമാധാനക്കേട്, ഞങ്ങൾ പോകാൻ നേരെ വൈകീണ്. ഒന്നാമത് എൻ്റെ മൊബൈൽ വാങ്ങാൻ ഏൽപ്പിച്ചിട്ടുണ്ടായിനി. അപ്പോൾ മൊബൈൽ കിട്ടിയിട്ട് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നിന്ന്. അപ്പോൾ പിന്നെ ഞാൻ തന്നെ കറി ഉണ്ടാക്കി. പിന്നെ അവിടെ വീട്ടിലെത്തിയപ്പോൾ ഞാൻ വീഡിയോ ഒക്കെ എടുക്കാൻ മറന്നിട്ടോ. കവർന്ന് എടുത്തുകാണ്ട് കുഴക്കണ വീഡിയോ. കവർന്ന് കുഴക്കാനൊന്നുമില്ല, ചെറുതായിട്ട് ഓയിൽ തേച്ച് കുഴച്ചാൽ ഇതുപോലൊരു മാവ് നമുക്ക് റെഡിയാവും. ഏതായാലും നമുക്ക് എങ്ങനെ ഇത് പരത്തലെന്ന് കാണിച്ചു തരാം. മൊബൈലൊക്കെ സ്വിച്ച് ഓഫായി സ്വിച്ച് ഓഫായി സ്വിച്ച് ഓഫ് ആയപ്പോൾ കുട്ടികൾ മൊബൈൽ എറിഞ്ഞാണ്ട് ഒരൊറ്റ ഓട്ടം ഓടി. അപ്പം ഞാൻ ഓലെ കാണാതെ ഫോൺ ചാർജ് കുത്തിക്കാണ്ട് ഞാൻ എന്ത് ചെയ്തു, ഞാൻ പിന്നെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു, ചെറുതായിട്ടൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വന്നതാണ് ഇങ്ങോട്ട് കണ്ടോ. അങ്ങനെ നമ്മളെ മാവൊക്കെ നല്ല സൂപ്പറായിട്ട് റെഡിയായി എന്നാണ് പറഞ്ഞു വരുന്നത്. ഉരുട്ടലും പരത്തലും ചുടലും ഒക്കെ ജോറായിട്ട് ഞാൻ തന്നെ എടുക്കേണ്ടി വരും. കാരണം പൊറാട്ടയുടെ പരിപാടി ഇവിടെ ആർക്കും അറിയില്ല. അതുകൊണ്ട് ഞാൻ മൈദ കൊണ്ടുവന്ന ആ കവറിൽ തന്നെ ഞാൻ ആ മാവ് കുഴച്ചിടുന്ന ആ കവറിൽ തന്നെ ഓയിൽ പാർന്നുകാണ്ട് ഇതുപോലെ തിരുമ്പണ കല്ലുമ്മ ഡ്രസ്സ് എങ്ങനെ അലക്കണ വെച്ചാൽ കൂട്ടി പിടിച്ചാണ്ട് അടിച്ചു കൊടുത്ത് രണ്ട് വശത്തും ഓയിൽ തടവണം കേട്ടോ നമ്മൾ പരത്തണ സമയത്ത്. അത്രയും മാത്രം കാര്യങ്ങൾ ഇതിന് നോക്കാനുള്ളൂ. അങ്ങനെ നമ്മുടെ പൊറാട്ടയുടെ മാവ് ഇവിടെ റെഡിയായിക്കൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓളറിഞ്ഞൊരു വട്ടം നിൽക്കുക, ഇതുപോലെ പരത്തിയെടുക്കുക. എന്തോ ഒരു സിമ്പിളാണ് പൊറാട്ടയുടെ മാവ് പരത്താനേ.
നിങ്ങൾക്ക് ഫോണിൽ വീട് വെക്കണോ?
വളരെ സിമ്പിളായിട്ട് പരത്താൻ പറ്റിയൊരു മാവാണ് പൊറാട്ടയുടെ
ആ ഫോൺ ഊരി വെക്കണം.
നിങ്ങൾക്ക് അപ്പൊ
മാവ്. രണ്ട് വശത്തും ഓയിൽ തടവി കൊടുക്കുക. ഇത് ഞാൻ ഇഷ്ടപ്പെട്ടെടുക്കുന്ന ജോലി ആയതുകൊണ്ട് എനിക്ക് പിന്നെ ആരും കൂടി തരാത്തതുകൊണ്ടോ ആരും സഹായിക്കാത്തതുകൊണ്ടോ യാതൊരു പരാതിയില്ലാതെ ഞാൻ ഇഷ്ടപ്പെട്ടുണ്ടാക്കുന്ന ഒരു റെസിപ്പി ആയതുകൊണ്ട് എനിക്കൊരു ഒരു പരാതിയില്ല.
കുഞ്ഞിത്തെ അവിടെ ഏകാശം പോയി കുത്തർക്കാ.
ആരും ഇതിന് സഹായിക്കാത്തതുകൊണ്ടോ കൂടി തരാത്തതുകൊണ്ടോ ഒന്നിനും പരാതിയില്ല.
എന്താ മാനെ? എന്തേ?
പിന്നെ നമ്മളിത് പുറത്തുനിന്നൊക്കെ വാങ്ങിക്കൊണ്ടുവരുമ്പം അത്രയും വൃത്തിഹീനമായ ഒരു പൊറാട്ട കയറി നമുക്ക് കിട്ടുക, പറയാൻ പറ്റൂല എങ്ങനെയാണെന്നുള്ളത്.
മാമാനെ വിളിച്ചിട്ടുണ്ട്. വിളിച്ചിട്ടുണ്ടല്ലോ മാ.
ഇപ്പോൾ പറഞ്ഞാൽ പെരും ചൂടാണ്, പുറത്തിറങ്ങാൻ പറ്റില്ല. അപ്പോൾ ഈ ചൂടത്ത് പോലെ അടുപ്പിൻ്റെ മുന്നിൽ നിന്നുകാണ്ട് പൊറാട്ടൻ്റെ മാവ് കുഴക്കുമ്പോൾ നന്നായിട്ട് വിയർക്കും. കാരണം ഇത് ചൂട് ചട്ടിൻ്റെ മുന്നിലാണ് നിൽക്കുക. അപ്പോൾ ആ വിയർപ്പൊക്കെ തീക്ക് ചാടും എന്നുള്ളത് എൻ്റെ ഒരു സംശയമാണോ അതോ എനിക്കുണ്ടാകണ ഒരു സംശയമാണോ എന്താണെന്ന് എനിക്കറിയില്ല. എനിക്ക് വാങ്ങിക്കൊണ്ടുവന്ന പൊറാട്ട കഴിക്കാൻ വലിയ താല്പര്യമൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കണ പൊറാട്ട ഞാൻ കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ പിന്നെ ഫാനിൻ്റെ ചോട്ടിലൊക്കെ നിന്നിട്ട് അല്ലേ നമ്മൾ കുഴച്ചെടുക്കുള്ളൂ. ഇതൊക്കെ എന്നോട് എൻ്റെ മൂത്ത മോന് പറഞ്ഞു തന്നാട്ടോ. എൻ്റെ മൂത്ത മോൻ ഒരു ദിവസം പൊറാട്ട കടയ്ക്ക് പോയിനി. ഇതേപോലെ എൻ്റെ വീട്ടിൽ പോയ സമയത്ത് തന്നെ എല്ലാ കുട്ടികൾക്കും പൊറാട്ട വേണം. അപ്പം എന്നോട് ഉണ്ടാക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് താൽക്കാലികം വാങ്ങാം. അങ്ങനെ വാങ്ങാൻ പോയ കടയിൽ വെച്ചുണ്ടായ സംഭവങ്ങളാട്ടോ എന്നോട് പറഞ്ഞ് പൊറാട്ട ഉണ്ടാക്കണ കണ്ടാ പൊറാട്ട വാങ്ങൂലമ്മാന്ന് പറഞ്ഞു എന്നോട്. അപ്പം തന്നെ ഓൻ പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് കണ്ട അനുഭവമാണ് എനിക്കുണ്ടായിട്ടുള്ളത്. ഓൻ കുറേ നേരം വെയിറ്റ് ചെയ്ത് നിന്നു പറഞ്ഞു കുറച്ച് പൊറാട്ട കിട്ടാൻ വേണ്ടി. എത്ര പതിനെട്ട് പൊറാട്ടയൊക്കെ ഓർഡർ ചെയ്തിനി. കുറേ വെയിറ്റ് ചെയ്ത് നിന്നു എന്ന് പറഞ്ഞ്. പിന്നെ നിന്നതും പോരാഞ്ഞിട്ട് അതിറ്റൊക്കെ വിയർത്ത് കുളിച്ചെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് തന്നെ ആകെപ്പാടെ ഒരു ഇടങ്ങേറായി. അന്ന് ഓൻ പറഞ്ഞത് വെച്ചിട്ടാണ് എനിക്ക് പിന്നെ പൊറാട്ടയോട് അത്രയും ഇതായത്.
നീ ചട്ടി വെച്ചതോ?
അതുകൊണ്ട് എനിക്കെന്താണെന്നറിയില്ല, ഞാൻ ഉണ്ടാക്കിയ പൊറാട്ട കഴിക്കാനും ഉണ്ടാക്കാനും കുട്ടികൾക്ക് കൊടുക്കാനും താല്പര്യമുള്ളൂ. എന്നാലും കുട്ടികൾ ഇവിടെ അതൊന്നും നോക്കൂല. കുട്ടികൾക്ക് പിന്നെ എന്ത് പൊറാട്ട ആയാൽ പോരെ, അതെങ്ങനെ ഉണ്ടാക്കിയതാ എവിടുന്ന് ഉണ്ടാക്കിയതാ അതൊന്നും കുട്ടികൾക്ക് അറിയേണ്ട ആവശ്യമൊന്നുമില്ല. ഓൽക്ക് പൊറാട്ട കൊണ്ടുവന്നാൽ ഓലെത്ര തിന്നോളും. അതുകൊണ്ട് പിന്നെ ഞാൻ ഉണ്ടാക്കിയത് ഞാൻ കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എൻ്റെ ഉമ്മാക്കൊക്കെ പറഞ്ഞാൽ വസ്വാസുൽ ഹന്നാസാണ്. ഞാൻ ഉണ്ടാക്കിയതിനെ പറ്റുമോ എന്തോ ആവോ. ഏതായാലും ഇവിടെ ഈ ടൈലുമേലൊക്കെ ഇട്ട് കുഴച്ച് ഉരുട്ടിയതുകൊണ്ട് ഇമ്മാക്ക് ഇതന്നെ സംശയമാണ്. പിന്നെ എങ്ങനെ ഇമ്മക്ക് പുറത്തത്തെ കഴിക്കുക, ഇമ്മൊന്നും കഴിക്കൂല. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഞാൻ ഉണ്ടാക്കാം, ഇത് നല്ലതാണ് നല്ലതാണ് നല്ലതാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഉമ്മാനോട് ഇങ്ങനെ പറയാണ്. ഇതിലും കഷ്ടക്കാലത്തിലാണ് നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കൊണ്ടിരുന്ന പൊറാട്ട ഉണ്ടാക്കണമെന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ മനസ്സിലാക്കി കൊടുക്കും കേട്ടോ. ഞാൻ വീതനൊക്കെ നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകിയിട്ടൊക്കെയാണ് ഉണ്ടാക്കിയത്. അതൊന്നും പിന്നെ വീഡിയോയിൽ എടുക്കുമ്പോൾ അതൊക്കെ നീട്ടി വലിച്ചിലാവുമെന്ന് വിചാരിച്ചു. പൊറാട്ട ഉണ്ടാക്കൽ എങ്ങനെയെന്ന് ചോദിച്ചാൽ ചട്ടി നല്ലോണം ചൂടാകണം. നല്ലൊരു ചട്ടി കിട്ടിയിരിക്കണ്, നോൺ സ്റ്റിക്കിൻ്റെ ചട്ടി. നടുവാണെങ്കിൽ വളഞ്ഞിക്കണില്ലേ, എന്നാലും പ്രശ്നമല്ല, നമുക്കങ്ങോട്ട് ചുട്ടെടുക്കാം. രണ്ട് വശത്തും നല്ലോണം ചൂടായിട്ട് അപ്പുറം ഇപ്പുറം തിരിച്ചിട്ടും മറിച്ചിട്ടും തിരിച്ചിട്ടും മറിച്ചിട്ടും നമ്മുടെ മാവ് നോക്കിയാണെങ്കിൽ ഇനിയുണ്ട് ഒരു എട്ട് പത്ത് മാവ് നമുക്ക് കുഴക്കാൻ നമുക്ക് കുഴക്കാൻ സമയമില്ലാത്തത് കാരണത്താൽ ഞാനിപ്പോൾ ഇല്ലതൊക്കെ പരത്തി ചൂടാന്ന് വിചാരിച്ച് ബാങ്ക് കൊടുക്കാനായിക്കണ ഒരൊറ്റ മനുഷ്യൻ അടുക്കളയിൽ കാണാനല്ല, ഞാൻ ഒരു മനുഷ്യത്തി മാത്രം പൊറാട്ടൻ്റെ വീഡിയോ എടുക്കാൻ വന്നിരിക്കുന്നു. കറി ഞാൻ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടോ. പിന്നെ അനിയത്തി ഫ്രൂട്ട്സ് കാര്യങ്ങൾ എണ്ണക്കടികൾ അതൊക്കെ ഓളും കൊണ്ടുവന്നു. അങ്ങനെ എല്ലാ സംഗതികളും ഞങ്ങൾ രണ്ടുപേരുമായിട്ട് കൈകാര്യം ചെയ്തതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലൂടെ സഞ്ചരിക്കാനായിട്ടില്ല. പൊറാട്ട തിരിച്ചും മറിച്ചിട്ട് മറിച്ചും തിരിച്ചിട്ട് ഇതൊന്നും പൊറാട്ടയായിട്ടില്ല. പൊറാട്ട ആവണമെങ്കിൽ നമ്മൾ ലാസ്റ്റത്തെ സ്റ്റെപ്പിലേക്ക് കടക്കേണ്ടതായിട്ടുണ്ട്. ഈ ഒരു നാലഞ്ച് പൊറാട്ട, ഏകദേശം ഒരു മൂന്നോ നാലോ പൊറാട്ട ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കയ്യിലിട്ട് ചൂടാറുന്നതിൻ്റെ മുമ്പ് നമ്മൾ എന്ത് ചെയ്യണം, കയ്യിലിട്ടിട്ട് നല്ലോണം കൊട്ടിയെടുക്കണം. ആ കൊട്ടിയെടുക്കുന്ന വീഡിയോ കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം, എങ്ങനെ പൊറാട്ടയെ കുത്തിയെടുക്കാന്നുള്ള വീഡിയോ. രണ്ട് വശത്ത് ഓയിൽ തടവുമ്പോഴാണ് ഫർസ പൊറാട്ട. നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഫർസ പൊറാട്ട? മഞ്ചേരി കടയിൽ പോയാൽ നമുക്ക് നല്ല ഫർസ പൊറാട്ട കിട്ടും. ആ പൊറാട്ടയെ പോലെയുള്ള പൊറാട്ട ആണെങ്കിൽ രണ്ട് വശത്ത് ഓയിൽ തടവിയിട്ട് നല്ല സുന്ദരന്മാരായ പൊറാട്ട തയ്യാറാക്കിയെടുക്കാൻ പറ്റുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെ നമ്മുടെ ഫർസ പൊറാട്ട റെഡി ആയിക്കൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ വീഡിയോക്ക് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അത്രേനുള്ളൂ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അനിയത്തി വന്നപ്പോഴും കുറേ നേരം വൈകിണ്. ഞാൻ എത്തിയപ്പോൾ തന്നെ നാലര ആയിക്കണ്. പിന്നെ ഞാൻ നേരിട്ട് മാവുക്ക് ഒരൊറ്റ ചാട്ടകടി ചാടി ചട്ടിക്കടി ചാടി അങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അനിയത്തി വന്നപ്പോൾ അഞ്ചരയൊക്കെ ആയിട്ടുണ്ട് തോന്നുന്നുണ്ട്. അഞ്ച് മണി എന്തായാലും കഴിഞ്ഞിരിക്കണ്. ഏതായാലും ഓള് പിന്നെ അങ്ങോട്ട് കടന്നൊക്കെയാണ്. ഓൾ അതിൽ ഇതിലൊക്കെ കറങ്ങി ഡ്രസ്സ് എടുക്കാനോ അതിൽ ഇതിലൊക്കെ പോയി കുട്ടിക്കത്തെ മൊമെൻറ്റോ എന്തൊക്കെ കിട്ടാണ്ടായിനി തോന്നുന്നുണ്ട്, എൽ എസ് എസിൻ്റെ അതൊക്കെ വാങ്ങാൻ പോയിട്ട് അവിടെയൊക്കെ കറങ്ങി നിന്ന് തിരിഞ്ഞുകൊണ്ട് ഓൾക്ക് നേരം വൈകി. പിന്നെ ഞാൻ തന്നെ ഉണ്ടാക്കണ്ടേ വിചാരിച്ച് ഞാൻ ഉണ്ടാക്കി കൊണ്ടുവന്ന് കറി പിന്നെ ഓൾറെഡി ഞാൻ ഉണ്ടാക്കി കൊണ്ടുവന്ന് ബീഫിൻ്റെ നല്ലൊരു കുറുമ കൊണ്ടുവന്നിട്ടുണ്ടായിനി. അത് കുക്കറിലുണ്ട്, അത് കൂടി റെഡി ആയതുകൊണ്ട് ഇനി ഓൽക്ക് ചായ കുടിച്ചാൽ മതി, എല്ലാവർക്കും ചായ കുടിച്ചാൽ മതി. നോമ്പ് നോറ്റിട്ട് വളരെ എന്താ പറയുക, എന്തൊക്കെ ഇപ്പം ഞാൻ പറഞ്ഞത്. ഏതായാലും നോമ്പ് നോറ്റ് ബാങ്ക് കൊടുത്തിട്ട് ഇൻഷാ അള്ളാ നോമ്പ് എന്താ പറയുക നോമ്പ് തുറക്കുന്നതാണെന്നാണ് പറഞ്ഞു വരുന്നത്. നോമ്പ് തുറക്കാനുള്ള ടൈമൊക്കെ ഏതാണ്ട് ആകാറായിട്ടുണ്ട്. നമ്മുടെ പൊറാട്ട മാവ് പരത്തലും ഉരുട്ടലും ചട്ടിയിലിട്ട് കറക്കലും അതൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെന്താ പറയാനുള്ളത്, പിന്നെ ഞാൻ ഒരു കാര്യം പറയാൻ മറന്നു. ഒരു സന്തോഷ വാർത്ത എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ലൊരു സന്തോഷ വാർത്ത, എന്നെ സംബന്ധിച്ച് സന്തോ സന്തോഷ വാർത്തയായിട്ട് എനിക്ക് തോന്നുന്ന ഒരു സന്തോഷ വാർത്ത പറയാൻ ഞാൻ മറന്നുപോയി. എൻ്റെ അനിയത്തിൻ്റെ മോൾക്ക് പൊതുപരീക്ഷേൻ്റെ റിസൾട്ട് അറിഞ്ഞു. അങ്ങനെ ടോപ്പ് പ്ലസ് കിട്ടിയ സന്തോഷ പ്രകടനമാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്ക് ടോ ടോപ്പ് പ്ലസ് കിട്ടി എന്താ പൊതുപരീക്ഷയിൽ. ഓല മദ്രസിൽ ആ കുട്ടിക്ക് മാത്രമേ കിട്ടിയിട്ടുള്ളൂ ടോപ്പ് പ്ലസ്. അതുകൊണ്ട് അതിൻ്റെ ഒരു സന്തോഷം കൂടി ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. ഇനിയും ഉയരങ്ങളിൽ അവളെത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ പൊറാട്ടനെ ചൂടോടുകൂടിയുള്ള പൊറാട്ടയുണ്ട് ഈ കാണുന്നത്. ഇത് ചൂടാറി കഴിഞ്ഞാൽ പിന്നെ ഇപ്പരിപാടി നടക്കൂല. നാലോ അഞ്ചോ പൊറാട്ട നമ്മൾ ഇതുപോലെ ചൂടോടുകൂടി ചെയ്തെടുക്കണം. ചൂടാറി കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ ഒന്നും കൂടി ചട്ടിയിലിട്ട് വെറുതെ ഒന്ന് ചൂടാക്കി എടുക്കുക. എന്നിട്ട് ഇതേപോലെ ചെയ്തെടുക്കുമ്പോൾ നല്ല പൊറാട്ട നമുക്ക് റെഡിയാവും. പൊറാട്ടയ്ക്ക് ലെയർ വരുന്നത് വരെ നമ്മൾ ചെയ്തെടുക്കണം, അത്ര തന്നെ ഉള്ളൂ. ലെയർ വന്നോ വന്നില്ലേ എന്ന് നമ്മൾ നോക്കണം. നോക്കിയിട്ട് ലെയർ വരുന്നത് വരെ നമ്മൾ ഇത് ഇതേ പ്രവർത്തനം ചെയ്തുകൊണ്ടിരിക്കുക. ചൂടാറി കഴിഞ്ഞാൽ റെഡി ആവില്ല, ചൂടാറി കഴിഞ്ഞാൽ റെഡി ആവില്ല. ഇത് നല്ല ചൂടുണ്ട്, എനിക്ക് ചൂടുകൊണ്ട് തൊടാൻ പോലും പറ്റില്ല. ആ കോലത്തിലുള്ള ചൂടുള്ള പൊറാട്ടന് ഈ ലാസ്റ്റത്തെ എന്തോ ചൂടാറിയോ എന്നൊരു സംശയം. അപ്പോൾ ഞാൻ വീണ്ടും ഒന്ന് ചെറുതായിട്ട് ഇങ്ങനെ കൊട്ടിയെടുക്കുകയാണ്. അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അനിയത്തിൻ്റെ മോൾക്ക് കിട്ടി എന്നുള്ള പറഞ്ഞതിൽ സന്തോഷം. എൻ്റെ മോനും എക്സാം എഴുതിനി. ഓനൊരു ഫസ്റ്റ് ക്ലാസ്സൊക്കെ ഞാൻ പ്രതീക്ഷിച്ചീനു, പക്ഷേ അവനക്ക് കിട്ടിയത് തേർഡ് ക്ലാസ്സാണ്.
അന്യൊന്നും
കിട്ടിയത് ഏതായാലും സന്തോഷം, അല്ലാതെ എന്താ പറയുക, അത്രേ ഉള്ളൂ. അൽഹംദുലില്ലാ, റാത്ത്.
ഓ എന്താ പറഞ്ഞു കൊടുക്ക്, എന്തൊക്കെയാണ് ചെയ്യേണ്ടത് ഇവിടെ പറഞ്ഞു കൊടുക്ക്.
അപ്പോൾ ബത്തൊക്കെ നുറുക്കൽ ജോറായ പരിപാടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കണത്.
ഞങ്ങൾക്കൊരു നോമ്പുള്ളതാണ്.
ഇവന് നോമ്പുണ്ട്, നോമ്പുണ്ട് പറഞ്ഞാൽ
ഞാൻ
അന്റെ നോമ്പ് മുറിഞ്ഞിക്കണോ
ഇവനെന്നും നോമ്പിൽ കൂട്ടാൻ.
മുറിയാത്ത നോമ്പ,
അന്നത്തെ?
ഇവൻ്റെ മുറിയാത്ത നോമ്പാണ്.
എന്റെ മുറിയാത്ത നോമ്പ.
ആ ഓന്റെ മുറിയില്ലട്ടോ.
ഓനെന്നെ എന്നോട് പറയും മുറിയാത്ത നോമ്പാണ്.
നിനക്ക് തന്നെന്താ?
തരാ തരാ. ആദ്യം ഇവിടെ ബാങ്ക് കൊടുക്കാനയക്കണേ. ഞാൻ ഇപ്പൊ ആ ഫ്രൂട്ട്സ് ചെത്തണോടത്തുനിന്ന് ഓരോന്ന് വാങ്ങി തിന്നോളി. നോമ്പും നോമ്പ് തോൽക്കാത്തോലൊക്കെ അവിടുന്ന് വാങ്ങി തിന്നോളി.
വേണ്ട, എനിക്ക് ഇവിടുന്ന് മതി. എനിക്ക് ഇവിടെ മതി. ഞാൻ പുതിയ
ആ ഞാൻ തരാ തരാ തരാ. ഏതൊക്കെ ഇപ്പൊ ഞാൻ എടുക്കണ്ടിയ പഠിച്ചോനെ. അത് പൊറാട്ട കൊരിയില്ലേ അവിടേക്കും ഞാൻ പോകുമ്പോത്തിന്.
പഠിച്ചോനെ, അത് തിന്നണമോ? അത് തൊള്ള
അമാനെ അമാനെ, അല്ല എൻ്റെ വകത്ത ഇത് കുഞ്ഞിത്ത എൻ്റെ വക എന്താന്ന് പൈനാപ്പിൾ ചെത്താൻ മുറിച്ചാ ഇതിന്റെ തൊലി ശരിക്ക് കളഞ്ഞട്ടോ, അല്ലെങ്കിൽ എന്താ പറയുക ഇത് ചൊറിഞ്ഞിട്ട് പിന്നെ പൂതിയാണ് തീരും. അമാനെന്താ പരിപാടി? അമാനെ ഇജ്ജ് ബത്തക്ക വെള്ളം കലക്കുവോ? ബത്തക്ക വെള്ളം കലക്കുവോ അമാൻ? ഞാൻ അന്നെ എടുക്കണൊന്നുമില്ല. ഇജ്ജ് ബത്തക്ക വെള്ളം ഉണ്ടാക്കണ എടുക്കണുള്ളൂ.
വെറുതെ നേരത്തെ പള്ളിന്ന് കുളിപ്പിച്ചണേ.
എത്തും പൊളിച്ചണ്ടാ ഇജ്ജ്. ഇജ്ജ് വളരെ നീ പോലെ ഒന്ന് നേരാക്കാൻ പോയപ്പോത്തിന് പൊറാട്ട കരിഞ്ഞല്ലേ റബ്ബേ.
പീസ് താമ്മ.
തെര കുട്ടി തെര കുട്ടി ഒന്ന് വെയിറ്റ് ചെയ്യൂ, ഞാൻ അതൊന്ന് കൊട്ടിയാണ്ട് റെഡിയാക്കട്ടെ.
തരേ തരാ, ഒരു പീസ് തരാ. ബാങ്ക് ഇപ്പൊ കൊടുക്കും.
ഒന്ന് കുത്തട്ട പൊറാട്ട ഈ ഒരു രൂപത്തിലാണ് ചെയ്തെടുക്കേണ്ടത്.
ഇത് ബാങ്കോ വർത്താലും തിന്നാൻ പറ്റൂല.
നല്ല ലെയർ വരുന്നവരെ ചെയ്തെടുക്കുക.
എനിക്ക് പൈച്ചുണ്ട്. ഞാൻ എന്തും തിന്നില്ല, ഒരു തേങ്ങാക്കോലും തിന്നില്ല. തേങ്ങ കൊള്ളി തിന്നില്ല. എനിക്ക്
മുറിച്ച് മുറിച്ച് എല്ലാവർക്കും കൊടുക്ക്. അവിടെ നോമ്പ് വെൽക്കാത്തവർക്കൊക്കെ കൊടുക്ക്. ഇതിന് കേടാ. നമ്മളൊന്നും കിട്ടൂല. അത് ചീന്തല്ലേ. ആ
പൊറാട്ട ചുട്ടത് കുറേ, ചുടാൻ വേറെ കുറേ, അങ്ങനെ പെരത്താൻ വേറെ കുറേ, അങ്ങനെ കുറേ കുറേ ഉണ്ട്.
അത് ഒരു പാത്രത്തിൽ കിട്ടളാ, ഒരു ചെമ്പട്ടി.
ഏതായാലും പൊറാട്ടൻ്റെ വീഡിയോ കറി ഞാൻ ഉണ്ടാക്കി കൊണ്ടുവന്നിന്. നല്ല കുറുമ കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. നല്ല പൊറാട്ടയ്ക്ക് പറ്റിയൊരു കറിയും കൂടി ഇവിടെ തയ്യാറായിട്ടുണ്ട്. നല്ല അടിപൊളി കറി.
ചിക്കൻ കറിയല്ല, ബീഫ് കറി കേട്ടോ.
അപ്പം അത്രയൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ എണ്ണക്കടികളൊക്കെ ഉണ്ട്, അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് വെച്ചേക്കാണ്.
നീക്ക പണ്ടിയേ.
കറക്റ്റ് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കിട്ടിയ വീഡിയോ ഞാൻ എടുത്തു. മോനിക്ക് മൂന്ന് പാത്രത്തേക്കും വേണമെന്ന് പറഞ്ഞു.
എന്നാ കുഞ്ഞിത്ത കറി ഉണ്ടായിക്കാ.
പിന്നെ ചിക്കൻ പൊരിച്ചാനും കരിച്ചാനൊന്നും നമ്മൾ പോയിട്ടില്ല.
എന്നാ എന്നാ അത് കൊണ്ടോ.
ഏതെങ്കിലും ഒന്ന് ഉണ്ടാക്കുക, ഒന്നങ്ങോട്ട് വളർച്ച കഴിക്കുക എന്നുള്ള എൻ്റെ ഒരു രീതിയിൽ നിന്നാണ് പറഞ്ഞു വരുന്നത്. എത്ര ആൾക്കാർ ഭക്ഷണം ഇല്ലാതെ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറേ കണ്ടമാനം ഉണ്ടാക്കിയാണ്ട് കണ്ടമാനം വേസ്റ്റാക്കി കുറേ ഫ്രൂട്ട്സ്, കുറേ പൊരികൾ, എണ്ണക്കടികൾ, അങ്ങനെ കണ്ടമാനം ഉണ്ടാക്കൂല കേട്ടോ ഞങ്ങൾ. ഞങ്ങൾ ഒന്നുണ്ടാക്കുക, ആ ഒന്നായിട്ട് വയറിനരിച്ച് കഴിക്കുക, അത്രയേ ഉള്ളൂ എൻ്റെ ആഗ്രഹം.
എത്രയാണ് പൊറാട്ട? ആർക്കും തിന്നൂല.
അങ്ങനെ എല്ലാവരും നോമ്പ് തുറന്ന് എല്ലാവരും ഇങ്ങനെ റെഡിയായി. ഞാൻ ഇടയ്ക്കൊന്ന് അടുക്കളയ്ക്കൊന്ന് ഓടിപ്പോയി. ആ പൊറാട്ടയുടെ മാവ് എങ്ങനെയെങ്കിലും നമ്മൾ മുഴുവനാക്കണ്ടേ, തുടങ്ങിയതല്ലേ, അതുകൊണ്ട്. അപ്പോൾ ഈ പൊറാട്ടയൊക്കെ ഇവിടെ ഉണ്ട്. പക്ഷേ നമ്മൾ വിചാരിച്ച മാതിരി ഒന്നും ഒന്നും നമുക്ക് കഴിക്കാൻ പറ്റില്ല. മോനെ ഇനി വെള്ളം കലക്കിയത്. അപ്പോൾ അങ്ങനെ ഞാൻ ഇവരോടൊക്കെ പാട്ട് പാടാൻ പറഞ്ഞ്, എങ്ങനെ ഉണ്ടായിന് നോമ്പ് തുറന്നൊക്കെ ചോദിച്ചു. കുട്ടിയൊക്കെ ആ നീല കുട്ടിക്കാണ് കേട്ടോ ടോപ്പ് പ്ലസ് കിട്ടിയത്. എനിക്ക് സന്തോഷം തോന്നുകയാണ് ഈ അവസരത്തിൽ ഞാൻ ഇവിടെ പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ അനിയത്തിൻ്റെ മക്കളാണ് മൂന്നാൾ, പിന്നെ ഏട്ടത്തിൻ്റെ മക്കൾ രണ്ടാൾ, പിന്നെ എൻ്റെ മക്കൾ അഞ്ചാൾ. അങ്ങനെ എത്ര ഇന്നത്തെ വീഡിയോ ഉള്ളൂ. അപ്പോൾ ഇവന് പാടാന്ന് പറഞ്ഞു. എന്നാൽ ഒരു പാട്ട് പാടിക്കോ.
ഒരു പാട്ട്.
ആ പാട് പാട്. എന്റെ കുട്ടി ഇനി ഇന്നിട്ട് പാട്ട്. ഇവിടെ വരാൻ ഇവിടെ വരാൻ ഇവിടെ വരും ഇവിടെ വരും. ഒരു പാട്ട് നിങ്ങൾ പാട്. അവിടുന്ന് വീയരുത് കേട്ടോ. ഇജന്നെ കൈയിട്ടാ. സൂപ്പർ സൂപ്പർ പാട്. ആ ഇനി അടുത്ത ആള് ഇവിടെ. ആ നിങ്ങൾ രണ്ടാളും വാ വാ. അമീക പാട്.
ആ ഞാൻ എനിക്ക് പൊറാട്ട ചുട്ട് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് ചൂടും പോവാണ്.
അമീയ ഇച്ചമോള് വരി പാടാന് വാ.
എനിക്ക് വീഡിയോ ഒന്നും വേണ്ട. വീഡിയോക്ക് പല കുറ്റങ്ങളും പല ആൾക്കാർക്കും കണ്ടെത്താനുണ്ടാവും, എല്ലതും ഉണ്ടാവും. പക്ഷെ ഞാൻ ഒന്നാണ് എനിക്ക് പറയാനുള്ളത്, എൻ്റെ ഓർമ്മകൾ മാത്രമാണ് ഇവിടെ പങ്കുവെക്കണത്. ഈ ഓർമ്മകൾ ആരും കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിലും യൂട്യൂബിൽ അവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വീഡിയോ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ആരും ഇതിന് പരാതിയോ പരിഭവങ്ങളോ ഒന്നും ആയിട്ട് വരണ്ട.
എനിക്കേതാ?
എൻ്റെ ഓർമ്മകൾ എനിക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ വീഡിയോ സമർപ്പിക്കുന്നു എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എൻ്റെ വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇത്രയും നേരം എന്നോടൊപ്പം നിന്ന് സഹ സഹകരിച്ച് കണ്ടു നിന്ന എല്ലാ കൂട്ടുകാർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ രാത്രി തന്നെ പോകാമെന്നുള്ള തീരുമാനത്തിലായി.
ആ ഇച്ചമോളൊരു പാട്ട്, ഇച്ചമോളൊരു പാട്ട്. അമീക പാട്.
ഒരു പെൽച്ച് ഒരു പെൽച്ചും കൂടി ഇവിടെ നിൽക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിന്.
യാസിൻ കുട്ടി അനക്ക് പാടാണ്ടോ? ജിതുവാ ജിതു ജിതു ഇവിടെ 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 നീക്ക് നോക്കിക്കാ.
പക്ഷേ ചൂടുമ്പോൾ സഹിക്കാൻ പറ്റണില്ല, അത്രയും പൊറാട്ട ഉണ്ടാക്കിയതല്ലേ, അതിൻ്റെ ക്ഷീണമായിരിക്കാമെന്ന് വിചാരിച്ചു.
ഹായ് പറി.
ഞാൻ പിന്നെ രാത്രി ഒമ്പത് മണിക്ക് വണ്ടി വരാൻ പറഞ്ഞു.
ജിതു അനക്കൊരു പാട്ട്, ഇജ്ജൊരു പാട്ട് പാടിക്ക, പാട്ട് പാടിക്ക, പാട്ട് പാട്.
പോയി. ഇൻഷാ അള്ളാ നമുക്കിനി വീണ്ടും ഞാൻ വരാമെന്ന് പറഞ്ഞു ഉമ്മാനോട്.
ജോനി ജോനി എപ്പപ്പ.
അങ്ങനെ പറഞ്ഞിട്ട് പോയി എന്നാണ് പറഞ്ഞു വരാനുള്ളത്.
ആ ഇനി ഇവള് ഇവള് ആ എടി എടി നിക്കടി അവിടെ. ഒരു പാട്ട് ഒരു പാട്ട് ഒരു പാട്ട്.
അത്രേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നന്ദി.
മുട്ടായി ആയി തരും മുട്ടായി.
Okay, bye, see you, tata.
പാട് ഉറക്കെ ഉറക്കെ.
അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാ അള്ളാ.
ഏടി അമിക പാടുന്ന തുപ്പടി തുപ്പടി എന്താ? ആ ഒപ്പന ഒപ്പന.
ഇല്ല, ഇല്ല.
അമിക ഒപ്പന കളിയടി. ഇജ്ജ് കണ്ടില്ല,
വീഡിയോയില്
കളിക്കൂല.
ഇതിൽ കാട്ടി കൊടുത്താളാ.